ലാസ്റ്റിലേക്ക് നല്ല സ്പീഡിലാട്ടോ വർക്ക് നടന്നത്. അവിടെ അപ്രോച്ച് റോഡിൻ്റെ വർക്കൊക്കെ അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ട് ഭാഗം ഗേഡർ എടുത്ത് വെക്കണ ലാസ്റ്റ് ഫൈനൽ കാഴ്ച ഞാൻ അടുത്തൊന്ന് ചെയ്തിട്ടുള്ളൂ കേട്ടോ വീഡിയോ. ഇതാണ് നമ്മുടെ ആ ബ്രിഡ്ജ് ഉണ്ടോ. ഇതിനി എന്താ ചെയ്യാന്നുള്ള ഒരു ഐഡിയ ഇല്ല. ചിലപ്പോൾ സർവീസ് റോഡായിട്ട് എങ്ങനെ ഉപയോഗിക്കാനുള്ള സാധ്യത ഉണ്ട്. സർവീസ് റോഡാകും. ഇത്രയും കാലം എന്തോരം വാഹനങ്ങൾ പോയ പാലാണ്, എന്തായാലും ഒഴിവാക്കൂല. ഇതിൻ്റെ കറക്റ്റ് അറിയില്ല കേട്ടോ, ഇതിൽ സർവീസ് റോഡായിട്ട് ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളതൊന്നും അറിയില്ല. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ എച്ച് അറുപത്താറ് ആറുവരിപ്പാതയുടെ വർക്കിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് vadakara mooraad bridge മുകളിലാണ്. അപ്പോൾ നമ്മുടെ മാഹി ബൈപ്പാസ് ഉദ്ഘാടനം ചെയ്തതുപോലെ ഇവിടെ അടിപൊളി ഒരു സംഭവം നടക്കാൻ പോകട്ടോ. ഈ പാലം അങ്ങനെ ഓപ്പൺ ആക്കി കൊടുക്കാൻ പോകട്ടോ. ഇതാ ഒരു സൈഡ് ഇതാ ഫുള്ള് ടാറിങ് ഒക്കെ കഴിഞ്ഞ് ഈ സൈഡ് നാളെ രാവിലെ ഇവിടെ ഓപ്പൺ ആക്കി കൊടുക്കാൻ പോകട്ടോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളുണ്ടല്ലോ, വർക്കുകളൊക്കെ കാണിച്ചു തരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റിൽ അറിയിക്കട്ടോ. അപ്പോൾ നേരെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ സ്നേഹിതന്മാരെ, ഇത് കാണുന്നുണ്ടെങ്കിൽ vadakara mooraad bridge, Kozhikode വർക്കിലെ vadakara mooraad bridge. ഞാൻ കോഴിക്കോട് ഭാഗത്തുള്ള വീഡിയോ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ നിൽക്കണ മാഹി ബൈപ്പാസിൻ്റെ ഉദ്ഘാടനം വന്നത്. അത് കഴിഞ്ഞാൽ ഇതാ vadakara mooraad bridge ഇങ്ങനെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഉദ്ഘാടനം എന്നാൽ ഉദ്ഘാടനം അല്ല, ഇത് തുറന്നു കൊടുക്കാൻ പോകാ കേട്ടോ. ഇത് ഇവിടുത്തെ യാത്രാ ബുദ്ധിമുട്ടുകൾ അത് ഒഴിവാക്കണം. പിന്നെ നമ്മുടെ എൻ എച്ച് അറുപത്താറിൻ്റെ ആ roadwork അതിലെ വരാനുണ്ട്. ആ റോഡ് അവിടെ നിന്ന് ഒഴിവാക്കണം. അവിടെ അവിടെ ബ്ലോക്ക് ഉള്ള ഏരിയ അത് ഒഴിവാക്കി കഴിഞ്ഞാൽ ഇതാ അവർക്ക് അവിടെ റോഡ് പണി എടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം റോഡ് ആ തുറന്നു കൊടുക്കാൻ പോകട്ടോ. അതിൻ്റെ മുകളിലെ ടാറിങ് മൊത്തം കഴിഞ്ഞു. അങ്ങോട്ട് പോകാൻ അവിടെ പൊടി അടിക്കുന്ന പരിപാടിയുണ്ട്, ക്ലീനാക്കുക, അവിടെ ലൈൻ ഇടുന്ന പരിപാടിയൊക്കെയാണ് ഇന്ന് ലാസ്റ്റ് ഫൈനൽ രാത്രിയായിട്ട് ഞാൻ വന്ന് വീഡിയോ എടുക്കുന്നത്. ഞാൻ മാഹി ബൈപ്പാസിൻ്റെ വീഡിയോ ചെയ്ത് വരുന്ന വഴിയാണ്. അപ്പോൾ ഞാൻ കാലിക്കറ്റ് അവിടെ നിന്ന് വടകരയൊക്കെ എത്ര ദൂരമുണ്ട് എല്ലാവർക്കും അറിയാലോ. തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ സംഭവിക്കാൻ പോണ കാഴ്ച ഞാൻ കാണിച്ചു തരട്ടോ. ഇവിടെ ഈ ഭാഗത്ത് റോഡിൻ്റെ മുകളിൽ മിസ്റ്റിക് മാറ്റൊക്കെ വിരിച്ച് അവിടെ വിരിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അതിൻ്റെ മുകളിൽ ആ ടാറിങ് ചെയ്യുക, ലീക്ക് എടുക്കാതിരിക്കാനും ടാറിങ് കോൺക്രീറ്റിൻ്റെ മുകളിൽ ചൂടായി കഴിഞ്ഞാൽ ഉരുകണ പ്രശ്നം അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. വെള്ളം ഇതൊക്കെ ആ ടാറിങ്ങിൻ്റെ മുകളിൽ ഇതിൻ്റെ മുകളിൽ കൂടി അങ്ങോട്ട് ഒലിച്ചു പോകും. അടിപൊളി പരിപാടി കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന കണ്ടങ്ങൾ, ഇതങ്ങോട്ട് തുറന്നു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ യാത്ര പോകുന്ന ആൾക്കാർക്ക് എത്ര ഒരു ആശ്വാസം ഉണ്ടാകുന്നറിയോ. അത്രയും സമയം ഇവിടെ ഇങ്ങനെ നിന്ന് പൊടി തിന്നണം, ബ്ലോക്ക്. ഈ റോഡ് പണിക്ക് റോഡ് പണി തുടങ്ങിയതിന് ശേഷം ബൈക്കിൻ്റെ ഉള്ളിൽ പോണോലൊക്കെ അവസ്ഥ ചില്ലറൊന്നുമില്ല കേട്ടോ. അത്രയ്ക്ക് പൊടിയും കാര്യമൊക്കെ ആയിട്ട് വാഹനങ്ങളൊക്കെ എത്ര നേരം നിർത്തിയിട്ടിട്ടാ അത് അവിടെ നിന്ന് കഴിച്ചിലാകുക.
അത്രയ്ക്കൊരു ബ്ലോക്കുള്ള ഒരു മൂരാട് ബ്ലോക്കുള്ള ഒരു ഏരിയ ആണ് നമ്മുടെ മൂരാട് ഈ നാരോ ബ്രിഡ്ജ് കേട്ടോ. വേണ്ടാ വാഹനങ്ങളതാ നിരനിരയായി അങ്ങ് അകലേ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതങ്ങോട്ട് തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ ഈ ബ്ലോക്കൊന്നും ഇവിടെ ഉണ്ടാവില്ല. അതിൽ നിന്നൊരു മോക്ഷം, ആ മോക്ഷം നാളെ രാവിലെ കിട്ടാൻ പോകട്ടെ. നാളെ ചിന്തിക്കാൻ പറ്റുമോ? ഇത് ഇത്ര പെട്ടെന്ന് ആവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. അത്രയ്ക്കും ഈ ഇപ്പം നേരെ ലാസ്റ്റിലേക്ക് നല്ല സ്പീഡിലാട്ടോ വർക്ക് നടന്നത്. അവിടെ അപ്രോച്ച് റോഡിൻ്റെ വർക്കൊക്കെ അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ ദാ രണ്ട് ഭാഗം ഗേഡർ എടുത്ത് വെക്കണ ലാസ്റ്റ് ഫൈനൽ കാഴ്ച ഞാൻ ഇപ്പം അടുത്തൊന്ന് ചെയ്തിട്ടുള്ളൂ കേട്ടോ വീഡിയോ. ഇതാണ് നമ്മുടെ ആ ബ്രിഡ്ജ് ഉണ്ടാ. ഇതിനി എന്താ ചെയ്യാന്നുള്ള ഒരു ഐഡിയ ഇല്ല. ചിലപ്പോൾ സർവീസ് റോഡായിട്ട് എങ്ങനെ ഉപയോഗിക്കാനുള്ള സാധ്യത ഉണ്ട്. സർവീസ് റോഡാകും. ഇത്രയും കാലം എന്തോരം വാഹനങ്ങൾ പോയ പാലാണ്, എന്തായാലും ഒഴിവാക്കൂല. ഇതിൻ്റെ കറക്റ്റ് അറിയില്ല കേട്ടോ. ഇതിൽ സർവീസ് റോഡായിട്ട് ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളതൊന്നും അറിയില്ല. ക്രാഷ് ബാരിയറുടെ വർക്കുകൾ വർക്ക് നടക്കുന്നുണ്ട്. അത് ചെയ്യണമെങ്കിൽ നാളെ രാവിലെ വരുന്ന നല്ലതെന്ന് തോന്നുന്നു. നല്ലൊരു കാഴ്ച കാണാം. ഞാൻ രാത്രിയായിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഇവിടെ ഇപ്പോഴൊക്കെ രാത്രി വർക്ക് നടക്കുന്നുണ്ടോ? നാളെ രാവിലെ തുറന്നു കൊടുക്കുന്ന, ശരിക്കും നാളെ രാവിലെ വന്നിട്ട് വീഡിയോ ചെയ്യണം, അതാണ് അതിൻ്റെ ശരിയായ ഭാഗം. പക്ഷെ വരാൻ കഴിയില്ല, അതുകൊണ്ടാണ് ഞാൻ രാത്രി തന്നെ വരുന്ന വഴിക്ക് ഇത് കവർ ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്രോച്ച് roadwork ആ ഭാഗത്തൊക്കെ ടാറിങ് കഴിഞ്ഞോ നോക്കുക. ടാറിങ് മെഷീൻ ഇതാ ഇതിൻ്റെ മുകളിൽ കയറിക്കിന്. ഇത് ടാർ ചെയ്യാൻ പറ്റുള്ള പരിപാടിയായിരിക്കും നാളെ ചെയ്യാൻ സാധ്യത ഉണ്ട്. അവിടെ ആ റോഡ് തുറന്നു കൊടുക്കുമ്പോൾ ആ പോകുന്ന കാഴ്ച അതൊക്കെ ഒന്ന് കാണാനുള്ള ആഗ്രഹമുണ്ട്. ഇനി ഇനി നോക്കിയിട്ട് കാര്യമില്ല. എന്തായാലും നമ്മൾ ഇവിടുത്തെ ഫൈനലായിട്ടുള്ള ഈ കാഴ്ച കാണിക്കാൻ വേണ്ടി വന്നല്ലേ. ആ യെസ്, ഓക്കെ ഓക്കെ. ആ അവിടെ ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ടോ, ടാറിങ്ങൊക്കെ കഴിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ലൈനിടലൊക്കെ രണ്ട് ഭാഗം വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ലൈനിടലൊക്കെ പിന്നീട് ചെയ്തോളൂ അവർ. ഇതൊക്കെ ഫുള്ള് ടാറിങ്ങൊക്കെ പ്ലോ കഴിഞ്ഞതാണല്ലോ. ഇതിനവിടെ ഒരു ഷീറ്റ് വിരിച്ച് എന്താ അറിയില്ല. ഇനി ഇതാ ഇവിടുത്തെ വർക്കുകൾ നടക്കാണ്ട്.
ഇവിടെ അപ്രോച്ച് റോഡ് മണ്ണൊക്കെ ഇട്ട് ഇനി ലെവലാക്കാണ്ട് കേട്ടോ. ഏകദേശം അവിടുത്തെ ഒരു വലിയൊരു വാള് കോൺക്രീറ്റ് ഒക്കെ ആണ്, അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഓ, vadakara mooraad bridge മുകളിൽ കൂടി ഇങ്ങനെ നടക്കാൻ ഇത്ര പെട്ടെന്ന് കഴിയുമെന്ന് വിചാരിച്ചല്ലോ കേട്ടോ. എന്താ വെച്ചാൽ അത്രയ്ക്കും സ്ലോലായിരുന്നു ഇതിൻ്റെ മുന്നോട്ട് പോക്ക്. പെട്ടെന്നാട്ടോ ഇതിൻ്റെ വർക്ക് സടപടയം തീർത്താഞ്ഞത്. അപ്പോൾ അവർക്കിതൊക്കെ കഴിയും, പിന്നെന്തോ ഓരോന്നിൻ്റെ പ്രശ്നത്തിൻ്റെ പേരിലായിരിക്കും കേട്ടോ. ഭായ് ആജ് കാം കദം ഓക്കെ. അപ്പം അങ്ങനെയൊക്കെയാണ് സ്നേഹിതന്മാരെ നമ്മുടെ ഈ vadakara mooraad bridge ഒരു ശാപമോക്ഷം തന്നെയാണ്. നമ്മുടെ നാരോ ബ്രിഡ്ജിന് എത്ര കാലമായെന്നറിയോ? ബ്രിട്ടീഷുകാരെ കാലത്ത് നിർമ്മിച്ചല്ലേ ഇതൊക്കെ ആയിരിക്കും. കറക്റ്റ് ഡേറ്റ് അതിൻ്റെ മുകളിൽ ആ സൈഡിലൊക്കെ പണ്ടൊക്കെ കാണാമായിരുന്നു, ഓർമ്മയില്ല ആ വർഷമൊന്നും. എന്തായാലും അടിയിൽ കോൺക്രീറ്റ് ആട്ടോ. ആ കോൺക്രീറ്റ് അവർ ഇതുവരെ പണ്ട് ചെയ്ത കോൺക്രീറ്റ് ഇതുവരെ മാറ്റില്ല കേട്ടോ. അതാണ് ഈ ഈ നാരോ ബ്രിഡ്ജിൻ്റെ പ്രത്യേകത. ടാറിങ് വരെ അതിൻ്റെ മുകളിൽ ഇതുവരെ ചെയ്തില്ല, ആ ഇത് നിലനിർത്തിയിരുന്നു. അതുപോലെ കോഴിക്കോട് ടൗണിൽ നമ്മുടെ കമ്മത്ത് ലൈനിൽ കുറച്ച് കോൺക്രീറ്റ് ഉണ്ടായിരുന്നു, കുറേ കാലം നിർത്തി ലാസ്റ്റ് രക്ഷയില്ലാതെ അതിൻ്റെ മുകളിൽ ടാറിങ് ചെയ്തിട്ടോ പൊളിച്ചിട്ട്. കുറേ അവർ നിലനിർത്തണം എന്ന് വിചാരിച്ചിരുന്നു. ആ ട്രെയിനാട്ടം പോണതാ. vadakara mooraad bridge അതിൻ്റെ ബ്ലോക്കുകളൊക്കെ അവസാനിച്ച് അടിപൊളിയാകാൻ പോകട്ടോ. എൻ എച്ച് അറുപത്താറിൻ്റെ വർക്കിൻ്റെ ഭാഗമായിട്ട് ഇതാ vadakara mooraad വികസനം നാളെ രാവിലെ ഈ റോഡ് അങ്ങോട്ട് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ വാഹനങ്ങളൊക്കെ ഉഷാറായിട്ട് അങ്ങനെ പോകട്ടോ. അവിടുന്ന് അങ്ങോട്ട് ഫുള്ള് കോൺക്രീറ്റ് ആട്ടോ. ഒരു രണ്ട് കിലോമീറ്ററോളം ഫുള്ള് കോൺക്രീറ്റ് ഉള്ള റോഡാണ് ഈ ബ്രിഡ്ജ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക്. അത് നമ്മളതിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അവിടുന്ന് ഓരോരുത്തർ പറഞ്ഞിരുന്നല്ലോ ഫ്ലൈറ്റ് ഇറങ്ങാൻ അങ്ങനെ ഇതൊക്കെ എന്താന്നുള്ളത് കുറേ ആൾക്കാർ അതന്നെ പറഞ്ഞത്. നമ്മൾ വീഡിയോ ചെയ്തെന്ന് കുറേ ആൾക്കാർ കളിയാക്കിയിരുന്നു. അപ്പോൾ അടിയന്തര ഘട്ടങ്ങളിൽ ഫ്ലൈറ്റ് ഇറങ്ങാന്നൊക്കെ ആയിട്ട് പറഞ്ഞത്. ഇവിടുന്ന് ഈ ജോയിനിൽ അവിടെ അങ്ങോട്ട് ഫുള്ള് കോൺക്രീറ്റാണ്, അതാ അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ആ കോൺക്രീറ്റ് അവിടെ ക്ലീൻ ആക്കണ വർക്കിലാട്ടോ. ഞാൻ ബൈക്ക് അവിടെ നിർത്തിനൊക്കെ കൂടി കൊണ്ടാട്ടടിക്കും. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെ vadakara mooraad bridge വിശേഷങ്ങൾ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇരുടായത് ക്ഷമിക്കുക, രാത്രിയാകുമ്പോൾ ഇങ്ങനെയൊക്കെയല്ലേ കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടെ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.